ഇന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കണമ്പ് മീൻ മേടിച്ചു. കണമ്പ് മീൻ കറി, കണമ്പ് മീന്, വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി മുളക്, പച്ചമുളക്, തക്കാളിക്ക, മുരിങ്ങക്കോല, ചെറിയ ഉള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ പച്ചമാങ്ങ, ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ മറ്റേ അടിപൊളി കറി ഉണ്ടാക്കാൻ പോവുക. നമ്മൾ മീൻ കറിക്ക് വേണ്ടിയിട്ട് കടുകിട്ട് പൊട്ടിച്ചു. ഇനി അതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യും. കൊച്ചുള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റുവാണ്. ഇതിലേക്ക് നമുക്ക് തക്കാളി ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറിയൊരു തക്കാളി ചേർത്ത് കൊടുത്ത് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരുന്ന പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല തിളച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കണമ്പാണ്. മീൻ നമുക്കൊന്ന് നിരത്തിയിട്ട് കൊടുക്കാം. മുരിങ്ങക്കോല ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. തിളച്ചു. ഇനി നമുക്കിതിലേക്ക് മാങ്ങയും ചില കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പച്ച മാങ്ങ. നമ്മുടെ മീൻകറി റെഡിയായി. നല്ല മണം അടിക്കുന്നുണ്ട്. നല്ല നമ്മുടെ മീൻകറി സെറ്റായി. മുരിങ്ങക്കയും മാങ്ങയും എല്ലാം കൂടി ഇട്ട നാടൻ മീൻകറി കണമ്പാണ്. ഇന്ന് ചോറിൻ്റെ കൂടെ മീൻകറിയും ചോറും അച്ചാറും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓക്കെ, ഇന്നത്തെ ചോറും കണമ്പിൻ്റെ മീൻകറി, അച്ചാറും പപ്പടവും.
ശരിയാവത്തില്ല ഇത് കന്നാത്ത ഇത്. ഈ റോഡും ചോറും ഉണ്ട്. പിന്നെ നേരെ മറ്റു കൂടുതൽ ആനക്കളി.
ശകലം കഴിക്ക്, ശകലം കഴിച്ചാൽ ഇന്ന്.
അതൊന്നും കിട്ടിയിട്ടില്ല, അതൊന്നും കിട്ടിയിട്ടില്ല, ഇല്ല, കിട്ടിയിട്ടില്ല.
വാ കഴിക്ക്, വാ ചാ കഴിക്കാം, വാ കഴിക്ക്,
അവർ പറഞ്ഞ നേരെ ഉണ്ട്. അവിടെ അവിടെ നമ്മുടെ അദ്ദേഹം അവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അവിടെ
വാ ശകലം കഴിക്ക്, ശകലം കഴിക്ക് ചോറ്.
ഏത് അതല്ല, അല്ല, അങ്ങനെ ഇങ്ങനെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച. കാരണം നമ്മൾ പോയിട്ട് പോയി പോയി ആഹാരത്തിന് വേണ്ടി പോയി.
ചേട്ടാ കഴിക്കച്ചാ. തൊട്ട് തൊഴുതു അതിന് കഴിച്ചത്.
ചാ ഇനി കഴിക്കാം, വാ. കുറച്ച് കഴിക്കാം.
ചോറ് അത് ആ സകലേ.
ശകലം മതി. ശകലം കഴിക്കാം, വാ വാ.
അത് സകലത്തിന് വളരെ വളരെ താഴ്ന്ന അത്രയേ ഉള്ളൂ.
വളരെ കുറച്ച് വാ, മുമ്പോട്ടിരിക്കും. ആ മുമ്പോട്ടിരിക്കും. ആ
താഴ്ന്നിരിക്കുന്നതിൽ ഒരു നിമിഷം എത്ര മതി, അത്രയേ ഉള്ളൂ.
അത് മതി. വാ, ഇത് കഴിക്കാൻ നോക്കി. ശകലം കഴിക്കാം, വാ.
അതല്ല.
അതുപോലെ നമുക്കിന്ന് 10K ആയി കേട്ടോ.
ഓ ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇല്ല അല്ല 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 ഇല്ലില്ല.
നമ്മുടെ ഫേസ്ബുക്കിൽ അച്ഛൻ്റെ എൻ്റെ വീഡിയോ ഒക്കെ 10K ആയി ഫോളോവേഴ്സ് നമുക്ക് കേട്ടോ. Thank you എല്ലാവർക്കും.
Yes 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 yes.
എല്ലാവർക്കും thank you പറ. Thank you എല്ലാവർക്കും.
അല്ല യെസ് യെസ്.
Thank you പറ.
ആ ആ
thanks പറ. പറ എന്തുവാ കുറച്ച് thanks പറ. എല്ലാവർക്കും നന്ദി ഒന്ന് പറ. ഒന്ന് പറ അച്ഛൻ, ഒന്ന് പറ പോലും. Thanks എന്ന് പറ. Thanks.
Yes, okay, okay, sir.
എങ്ങനെ? Okay. ആ അച്ഛൻ ഇതേ പറയും.
അമ്മേ
അമ്മയെ പിന്നെ വിളിക്കാം അച്ഛാ. നമ്മൾ അഞ്ചാലുമൂട് ചന്തയിൽ പോയി മേടിച്ച മീനാ.
ഓ അവിടെ അഞ്ചാലുമൂട്ടില്, അഞ്ചാലുമൂട്ടിൽ ഉണ്ട് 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 ഉണ്ട്.
അഞ്ചാലുമൂട് അച്ഛന് ഇഷ്ടമില്ല അവിടുത്തെ മീനൊക്കെ. ആ ആ ആ മീനാ കഴിക്കും.
അവിടെ നല്ല അതെ.
എന്തൊക്കെ കള്ളത്തരം പറഞ്ഞാലേ അച്ഛൻ കഴിക്കും. അഞ്ചാലുമൂട് ചന്തേന്നേ, അഞ്ചാലുമൂട് ചന്തേനെ ഞാൻ പോയി മേടിച്ചോണ്ട് വന്നേ.
ഓ അതെ അതെ, ഇത് തന്നെ അഞ്ചാലുമൂട്.
ആ അതുകൊണ്ട് അഞ്ചാലുമൂട്. അപ്പോൾ ഇത് കഴിക്കും വാ.
അഞ്ചാലുമൂട് പിന്നെ ജംഗ്ഷൻ, ജംഗ്ഷന് അതെ.
ആ താന്നിക്കമുക്ക് കടവൂര്
അത് കഴിഞ്ഞിട്ട് അമ്പലം
അമ്പലത്തിനോട്. അച്ഛൻ ഇത് കഴിച്ചിട്ട് നമുക്ക് പോവാം.
ഉണ്ട്.
ആ കഴിക്കത്, ഇത് കഴിക്ക്, സമയമില്ല, എളുപ്പമായിട്ട് എടുത്താൽ മതി.
അതെ. ഓ അല്ല അല്ല, ഈ സാധനത്തിൻ്റെ അതിൻ്റെ അത് നോക്കി നോക്കണ്ട്. കാരണം ഇതിനകത്ത് ലിഫ്റ്റ്.
ഇത്രയും ചോറുണ്ടില്ല അച്ഛൻ.
ഓ
ഇത്രയും സമയം ഇതെല്ലാം പറക്കി പറക്കി വെച്ച്
ഓ അത് തന്നെ.
എന്ത് ചെയ്യും?
ഓ ഇത് കളയട്ടെ സാർ.
ശകലം കഴിക്ക്. ആ കളഞ്ഞു.
ഇത് ഉപയോഗത്തിന് പറ്റത്തില്ല.
കളഞ്ഞു. ആ കളഞ്ഞു. ആ ആ
കളഞ്ഞേക്കട്ടെ ഞാൻ. അതെ, ബാക്കി ഉള്ള എല്ലാം ഇതിനകത്തിട്ട് ഇടപെടുന്നത് അതാണ് ഇങ്ങേറ്റത്ത് സാറ്.
ശകലം ചോറെടുത്ത് കഴിക്ക്.
ഇത് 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 ഉണ്ടായിരുന്നല്ലോ.
ശകലം ചോറെടുത്ത് കഴിക്കുമോ?
ഇല്ല, ഞാനൊന്നില്ല, കഴിക്കില്ല.
കുറച്ച് കഴിക്ക്, ശകലം കഴിക്ക്.
ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ പോയിരുന്നു. അവിടെ വീട്ടിൽ അമ്മയെ കാണാനായിട്ട് അങ്ങനെ പോയതാ അവിടെ. ആണ്ട് ഓ യാ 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 ഓ യാ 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 യാ.
കണ്ടേ, കുറച്ച് കഴിച്ചോട്ട് ചാ, കുറച്ച് കഴിക്കച്ചാ.
കല്ലിൻ്റെയും ഇതെല്ലാം. ആ ഓ യാ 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 യാ.
ചാ ശകലം കഴിക്ക്, ശകലം ചോറ് കഴിക്ക്.
അത് അത് എന്താന്ന് വെച്ചാൽ അത് ചോറിനോ അത് എനിക്ക് അത് വലിയ.
അച്ഛൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലായിരുന്നു. അത് മൊത്തവും എവിടെ ഇട്ട് വെച്ചിരുന്നേ. അപ്പം എനിക്കിന്ന് ഉദ്ഘാടനം ഉണ്ടായിരുന്നത് കഴിഞ്ഞു. അതെ, കടക്കലായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് വന്നു. അപ്പോൾ ഞാൻ അച്ഛൻ രാവിലത്തെ ഗോതമ്പ് ദോശ എടുത്തു കൊടുത്തു. അച്ഛൻ കഴിക്കുന്നു ഗോതമ്പ് ദോശ മീൻകറി. ഇനി അച്ഛൻ ചായ ഇട്ട് കൊടുക്കണം. കഴിക്കുക കേട്ടോ, കാരണം അച്ഛൻ ഉച്ചയ്ക്ക് ചോറുണ്ടില്ല. കൊള്ളാവോ? ആ കഴിക്കും. ഞാൻ പിന്നെ ഡൈനിങ് ടേബിളിൽ പോയില്ല. അച്ഛൻ ഇരിക്ക കിടക്കുന്നിടത്ത് ഞാൻ കൊണ്ട് കൊടുത്തേ, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ കഴിക്കത്തില്ല. കഴിക്കുക കേട്ടോ. പിന്നെ കാര്യം അച്ഛൻ ദോശ കഴിച്ചു.
ഓക്കെ, ഞാൻ ചായ ഇട്ടോണ്ട് വരാം കേട്ടോ. കുടിച്ചു അച്ഛൻ ദോശ എല്ലാം കഴിച്ചു. ആ മീനൂടെ കഴിച്ചു, മീനൂടെ കഴിച്ചു. മതിയോ? ചായ.
അയ്യോ അയ്യോ അയ്യോ. ഓ. ഇതാണോ?
ഇനി അരിയും ഉഴുന്നൊക്കെ അരക്കണം. അച്ഛൻ ചായ കുടിച്ചിട്ട് വേണം അരക്കാൻ. ബാ ബാ, ഇവിടെ ഇരുന്നു.
അയ്യോ അയ്യോ.
ബാ, ഇവിടെ ഇരിക്കും. ബാ, രണ്ട് ഇവിടെ ഇരിക്കും.
അയ്യോ. ആ.
രണ്ട് ഇവിടെ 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 കാറ്റിട്ടിരിക്കുക.
അയ്യോ.
അവിടെ ഇരുന്നു ഫാൻ ഇട്ടിട്ട് ബാ, ഇവിടെ ഇരി. ബാ ബാ, ഇവിടെ ഇരിക്ക്. അവിടെ അല്ല, ഇവിടെ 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 കാറ്റും കിട്ടും, ചായയും കുടിക്കാം. ഓക്കെ, ചായ കുടിക്കാം കേട്ടോ. ഞാൻ പോയി ഉഴുന്ന് അരി അരക്കട്ടെ. ഉഴുന്ന് അരി അരക്കട്ടെ, നാളത്തേക്ക് ഇഡ്ഡലി ഉണ്ടാക്കണ്ടേ. ചായ കുടിക്കുക. ചില കഞ്ഞിയും വെച്ചിട്ട് മീൻകറിയും വെച്ചിട്ട് കഴിക്കുമെന്ന് എനിക്കറിയത്തില്ല.
ഒന്നുമില്ല, ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി.
ഏ ആ, കുറച്ച് കഴിക്കാം.
എണ്ണത്തിൻ്റെ അതുകൊണ്ടും തന്നെ, എണ്ണത്തിൻ്റെ അതുകൊണ്ടും തന്നെ ഇത് തന്നെ അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനകത്ത് അതെല്ലാം തന്നെ ഇടുമ്പം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇളങ്ങ് മാറിയ അല്ല ഇതിൻ്റെ അതിൻ്റെ പറഞ്ഞ ഇത് തന്നെ ഇത് തന്നെ ഇത് ഇത് തന്നെ ഇതുണ്ട്.
പാ ചോ ആ കുറച്ച് കഴിക്കുക. ആ നല്ല കഞ്ഞി അച്ഛാ കുടിക്കുക, ശരീരത്തിന് നല്ലതല്ലേ.
നല്ല വലിയ വലിയ ചോറ, വലിയ ചോറ്, വലിയ ചോറ്, വലിയ ചോറ്, വലിയ ചോറ്.
ആ എടുക്കാം, ശകലം കുടിക്കുക.
ഇത് ഇല്ല ഇല്ല, ഓ ഇല്ല ഇല്ല, ചാപ്പാട് കഴിക്കാമല്ലോ, കൊടുക്കാമല്ലോ. ഇപ്പം അങ്ങനെ ഇരിക്കുന്നതിൽ നിന്ന് അങ്ങോട്ട് എടുത്താൽ മതിയല്ലോ.
അച്ഛൻ കഴിക്ക്, ശകലം കഴിക്ക്, ശകലം കഴിക്ക്.
അതില്ലേ പറഞ്ഞ എടുത്തു മതിയല്ലോ. എടുത്ത് എടുത്ത് അങ്ങ് വെക്കണം അവർക്ക് പാത്രത്തിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കഴിക്കത്തക്ക രീതിയിൽ. അതല്ലാതെ നമ്മൾ വേറെ എന്തെങ്കിലും തുണിക്കകത്തുള്ളതിനകത്ത് അത് ശരിയാവത്തില്ല. ഓ ഈ അല്ല അല്ല അതല്ലെങ്കിൽ ഇതോ ഇതോ ആ വേണ്ട, ഇത് ഇത് മതി.
ശകലം കഴിച്ചാൽ മതി, കുറച്ച് കഴിക്ക്. ആ ആ
നല്ല നല്ല തന്നെ. ഇത് കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അച്ഛൻ 2 സ്പൂൺ കുടിച്ചാൽ മതി. 2 സ്പൂൺ കഴിച്ചാൽ മതി.
അതല്ലേ പറഞ്ഞ കറക്റ്റ്, അത് തന്നെ കറക്റ്റ് തന്നെ. അത് കറക്റ്റ് തന്നെ.
വേണ്ടേ? വേണ്ടേ?
ആ ഇപ്പം വേണ്ട, കാരണം ഞാൻ ഇന്ന് കഴിച്ചില്ലായിരുന്നു ഇന്ന്. ഓ ആയി ആയി ആയി. അത് ഇന്നലെ ഞാൻ എടുത്തായിരുന്നു, കഴിച്ചതായിരുന്നു. എടുത്തുകൊണ്ടുവന്ന് അടുക്കളയുടെ അടുത്ത് അവിടെ കൊണ്ടുവന്ന് അടുക്കളയുടെ ഇവിടെ കൊണ്ടുവന്ന് എടുത്ത് അത് ശകലേ കാണത്തുള്ളത്. പക്ഷെ അതിനകത്തും ഇതേ ഉള്ളു, 3-4 എണ്ണമുണ്ട് മൊത്തം. അതെ, അത് നാലെണ്ണം ഈ ശകലം ചാറ് കഴിച്ചാൽ മതി, കഴിക്കും.
അച്ഛൻ കഴിക്ക്, ശകലം കഴിക്ക്.
അച്ഛനോ വീട്ടിലെ അച്ഛനോ എന്നച്ഛനോ അച്ഛന് പിന്നെ എല്ലാ അച്ഛന് മീനൊക്കെ ഉള്ള സമയമാണെങ്കിൽ എല്ലാവർക്കും നല്ല പ്രകാശമായിട്ട് എല്ലാവർക്കും കൂടെ കഴിക്കത്തക്കതാണ്.
ഓ, വീട്ടിലച്ഛൻ.
അത് ഇന്ന എന്നുള്ള വേണം, നിർബന്ധം തന്നെ വേണമെന്നുള്ളതാണ്. അതിനകത്ത് എല്ലാവർക്കും ഉപയോഗിക്കാമല്ലോ. ഓ ഈ I I I I. ഓ ഈ I I I I I I. നമ്മുടെ അല്ല, ഇഷ്ടം പോലെ ഉണ്ട്.
ആ, കുറച്ച് കഴിക്കും. ശകലം കഴിക്കും.
ചൂടാ ചൂടാ.
ചൂട്, ആ ചൂട് കുറച്ച് വെള്ളം കുടിക്കും.
അത് ആ ഇത്ര തന്നെ ചൂടത്തേ ഉള്ളൂ ഇത്.
അച്ഛനും കൂടെ ശകലം കുടിച്ചെങ്കിൽ എനിക്കൊരു സമാധാനമായേനെ.
ഓ ഇല്ല. ആ.
ഓ, എവിടെ നിന്ന് അച്ഛൻ കുടിക്കത്തില്ല.
ഓ ഈ I I I. ഓ ഈ I I I I.
എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയില്ല.
ഓ ഈ I I I I. മതി. ഇത് അരിയല്ല, ഇത് അരിയല്ല.
കുറച്ച് കഴിക്കാവോ?
ഇത് ഓ നല്ല നല്ല അരിയാ ഇത്.
കുറച്ച് കഴിക്കൂ.
ഇത് ഇവിടെ മെനഞ്ഞാന്ന് ഇവിടെ അത് ശകലേ ശകലേ ഉള്ളായിരുന്നു അന്നേരം. പക്ഷെ അത് ചോറ് കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഓ ഈ കാല് പിടിച്ച് പിടിച്ച് അരി.
അച്ഛൻ കഴിച്ചില്ല. ഞാൻ എന്തായാലും എന്ത് ചെയ്യുന്നൊരു പിടുത്തമില്ല.
ഓ ഇല്ല, അല്ല, അരി അരി തന്നെ, അരി അരി തന്നെ.
അച്ഛൻ വൈകിട്ട് ഗോതമ്പ് ദോശ കഴിച്ചായിരുന്നു. അതുകൊണ്ട് നല്ല അരി അച്ഛാ.
അരി തന്നെ തന്നെ കുഴപ്പമില്ല, ഇല്ല. ആ. ഓ ഈ I I I. ആ ഈ I I I I I I. ആ യാ ഈ I I I I I I.
ചോ, ശകലം കഴിക്കാവോ? ശകലം കഴിക്കാവോ?
ഏത്?
ശകലം കഴിക്കും.
എന്തോ?
ആ.
അതാണോ?
ആ.
അല്ല, എനിക്കിത് എനിക്ക് പിന്നെ അത്ര എളുപ്പമായിട്ട് അടുപ്പുള്ളതില്ല എനിക്ക് പരിപാടി. കാരണം എന്തറിയോ, ഞാൻ ചിലപ്പോൾ ഒന്നര ഏതായാലും മുഖത്താലും അല്ല എടുത്ത് ഇച്ചിരി വായിലിട്ട് ഇടും. പിന്നെ പിന്നെ അത് അത് അതാ.
കുറച്ച് കഴിക്ക്, കുറച്ച് കഴിക്ക്.
ഏ അതല്ല, കടിച്ചാലും ശരി തന്നെ. അത്ര ഏത്?
ശകലം കഴിക്ക്. ഒരു സ്പൂൺ കഴിച്ചാൽ മതി.
എന്ത് കാല്? കാൽ കാൽ കാൽ.
ഒരു സ്പൂൺ, ഒരു സ്പൂൺ.
ഓ യാ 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 ഹേ.
അച്ഛൻ കഴിക്കത്തില്ല.
ഓ യാ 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 ഈ.
ഓ,
ഓ യാ. ഇതില്ലയോ ഇതിനകത്ത് മറ്റേ ഇതിൻ്റെ നമ്മുടെ അത് ഇങ്ങനെ കിടക്കുക, അത് ഇങ്ങനെ കിടക്കുക.
കഞ്ഞി അച്ഛാ നല്ല അച്ഛൻ കുടിച്ചാ ശകലം കുടിക്ക്. ആ, ശകലം കുടിക്ക്.
ആ ഓ അല്ല അല്ല, ഇത് ഞാൻ ഇത്രയും ഉണ്ടായിരുന്നല്ലോ. ഞാൻ ഇത്രയും ഇല്ലേ, ഞാൻ ഇത്രയും ഇത്രയും ഉണ്ടായിരുന്നില്ലേ? അതാ ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നത്. കാരണം പറഞ്ഞാൽ അതെ. ഓ യാ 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 ഓ യാ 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 യാ.
ഞാൻ ഈ വീഡിയോ ഇടുന്ന കണ്ടിട്ട് എൻ്റെ ഒരു സുഹൃത്താണ്, അവൻ വിളിച്ച് ചോദിച്ചു, എന്തിനാണ് നിനക്ക് നാണം ഉണ്ടോയെന്ന് ചോദിച്ചു.
ഓ യാ യാ ഓ ഓ യാ.
ഞാനത് പിന്നെയും വിചാരിച്ചു ഞാനത് ഫേസ്ബുക്കിൽ ഇടണമെന്ന് വെച്ചു, പക്ഷേ ഞാൻ ഇട്ടില്ല.
ആ
അവൻ കാണുന്നുണ്ടാവും അത്.
ആ.
ഞാൻ പറഞ്ഞടാ, എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ അച്ഛൻ്റെ വീഡിയോ ഇടുന്നത്.
ഓ യാ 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 യാ.
അത് ഞാൻ നോക്കുന്നു. പക്ഷെ അതിന് കുറേ കമൻറ്റുകൾ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറേ ആൾക്കാർ ഇട്ടായിരുന്നു.
ഓ. ശബ്ദം ശബ്ദം വന്നു.
പിന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തത്.
അവിടുന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ശക്തം?
ആരാച്ചാ?
അല്ല, ആരെങ്കിലും ശക്തൻ എന്താ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇവിടെ ഒന്നും ആരുമില്ല അച്ഛാ, ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. പിന്നെ രാമുണ്ട്, നാലഞ്ച് പൂച്ചയുണ്ട്.
അല്ല, എനിക്ക് എനിക്ക് തോന്നിയ ടക് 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 എന്നൊക്കെ ശബ്ദം കേട്ട് അല്ല, എനിക്ക് തോന്നി അതിലേക്ക് ഇങ്ങനെ വരുന്നതായിട്ട് എനിക്ക് തോന്നിയത്.
നമ്മൾ മാത്രമാണ് ഇവിടുത്തെ ലോകം. എവിടെ അച്ഛാ?
ഇല്ല, കണ്ട അവിടുന്ന് മാത്രമേ.
അതിലേക്ക്
ആ, ഈ രാമു എന്ന് പറഞ്ഞാൽ മിണ്ടാപ്രാണിക്ക് ആഹാരം കൊടുക്കുന്നതിൻ്റെ സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പം ഞാൻ പുറത്തിറങ്ങിയാലും കയറി വന്നാലും അവൻ എപ്പോഴും ഉണ്ട് ഇവിടെ.
അത് അതെ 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 അതെ. ഓ
അവൻ്റെ ഒരു സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല അവൻ്റെ ആ സ്നേഹം കാണുമ്പോൾ.
അതെ അയ്യ. ഓ അയ്യ. നമ്മൾ പല സാധനങ്ങളിൽ കിടപ്പുണ്ട്.
എന്താ വെച്ചാ
നോക്കട്ടെ എന്തൊക്കെ.
അച്ഛാ ഇവിടെ ഒന്നും കിടപ്പില്ല അച്ഛാ.
ആ നോക്ക്.
ഇത് അമ്പലത്തില് ഉത്സവത്തിന് പടക്കം പൊട്ടുന്നേ.
ആ ആ ഇവിടെ ഉണ്ട്.
അമ്പലത്തിൽ പടക്കം പൊട്ടുന്നേ അച്ഛാ, ഇല്ലയോ?
അത് ആ അതെ. ആ താണ്ട് നമ്മുടെ ഈ വിളക്കിലുണ്ടല്ലോ, വിളക്ക്.
അച്ഛന് കഴിക്കത്തില്ല. ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിക്കണം.
ആ വിളക്കിലാ, വിളക്കിന്റെ ആ ഇവിടുന്ന് അങ്ങോട്ട് കേൾക്കില്ല.
അച്ഛാ, നമ്മൾ എന്ത് അസുഖം വന്നാലും നമുക്ക് ഈ അൾസിമേഴ്സ് എന്ന് പറയുന്ന അസുഖം വന്നാലുള്ള അവസ്ഥ ഞാനിപ്പം എനിക്കതിനെ പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ നമ്മുടെ തന്മാത്ര സിനിമ കണ്ടപ്പോൾ നമുക്ക് കുറച്ച് മനസ്സിലായി. പക്ഷെ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അച്ഛൻ ഹാപ്പിയാണ്, അതാണ് എൻ്റെ ഹാപ്പി. പക്ഷെ അച്ഛൻ ആഹാരം കഴിക്കാത്തതുകൊണ്ടാണ് എൻ്റെ വിഷമം. അച്ഛൻ ഈ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഫുള്ള് ഹാപ്പിയാണ്. അച്ഛൻ ആഹാരം കഴിക്കണം. പക്ഷെ അച്ഛൻ ഇന്നത്തെ ദിവസം അച്ഛൻ ആ 2 ഗോതമ്പ് ദോശയും പിന്നെ 3 ചായ കുടിച്ചു, ഒരു ഏത്തപ്പഴം കഴിച്ചു. ചിലപ്പം വിശപ്പില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നത്. ചാ ഓക്കെ,
ഓ
ഞാൻ പോയി ഇതെല്ലാം എടുത്ത് വെക്കട്ടെ. അച്ഛന് കഴിക്കത്തില്ല. എന്തായാലും ഇവിടെ വെച്ചേക്കാം. അച്ഛൻ കഴിക്കുന്നെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കാം. ഇല്ല അച്ഛാ, കുറച്ചുകൂടെ കഴിയുമ്പോഴേ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ,
ഏത് അല്ല,
നമുക്ക് കഴിക്കുന്നെങ്കിലേ.
കഴിക്കുന്നതിന് കഴിക്കാൻ കഴിച്ചു കഴിച്ചു.
അച്ഛൻ കഴിക്കാത്തെന്ത്? അച്ഛൻ കുറച്ച് കഴിക്ക്.
അല്ല, എനിക്ക് അടുത്ത് ഇത് എത്ര ഉള്ളു. ഞാൻ അന്നേരം അവിടെ വെച്ച് കഴിച്ചത്. അവിടെ വെച്ച് ഇവിടുന്ന് അപ്പം ഇവിടെ ജംഗ്ഷനിൽ നിന്ന് ഇറങ്ങിയില്ലേ?
എവിടെ ചോദിച്ചു? നമ്മളത് ജംഗ്ഷനിലേ പോയില്ല, നമ്മൾ പോയില്ലല്ലോ എങ്ങും.
അത് തന്നെ അവിടുന്ന് ഇങ്ങോട്ടാ വന്നേ. ആ പിന്നെ വന്നിട്ടില്ലേ? വന്നിട്ടല്ലേ ഇവിടെ വന്നേ.
ഓക്കെ
പിന്നെ ആ അതിനകത്തൊന്നും ഇല്ലായിരുന്നു പറയാ, അങ്ങനെ വരുന്നുമില്ല ചെറുതായിട്ട് അതിനകത്തെന്തോ അവിടെ നമ്മളെന്ന് പറഞ്ഞ് അവിടെ എല്ലാം എല്ലാവരും.
ഓക്കെ, അച്ഛന് കഴിക്കത്തില്ലെന്ന് തോന്നുന്നു. എനിക്കിനി കുറേ പണികളുണ്ട് അടുക്കളയിൽ. Okay, bye.